ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ നമ്മുടെ മുഹറം ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രാധാന്യങ്ങളും അതിൻ്റെതായ മഹത്വങ്ങളും എല്ലാം ഉണ്ട്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ നമ്മുടെ മുഹറം ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രാധാന്യങ്ങളും അതിൻ്റെതായ മഹത്വങ്ങളും എല്ലാം ഉണ്ട്.
ആ മഹത്വങ്ങളൊക്കെ ജീവിതത്തിൽ ഉപകാരപ്രദമുള്ളതായി, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഏറ്റവും നല്ല അമലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആ മഹത്വങ്ങളൊക്കെ ജീവിതത്തിൽ ഉപകാരപ്രദമുള്ളതായി, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഏറ്റവും നല്ല അമലുകളുടെ കൂട്ടത്തിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറത്തിൽ
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറത്തിൽ
നമ്മുടെ ഈ ഒരു പുതിയ ആരംഭത്തിൽ നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്.
നമ്മുടെ ഈ ഒരു പുതിയ ആരംഭത്തിൽ നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അടുത്ത ഒരു റമളാൻ, അടുത്ത ഒരു മുഹറമില് ഞാനോ നിങ്ങളോ ഉണ്ടോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
അടുത്ത ഒരു അടുത്ത ഒരു മുഹറമില് ഞാനോ നിങ്ങളോ ഉണ്ടോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
അതുകൊണ്ടിപ്പോ നമുക്ക് ഈ കിട്ടിപ്പോയ ഈ ഒരവസരം നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതെ, ഈ ഒരു ദിവസങ്ങളെ നഷ്ടപ്പെടുത്തി കളയാതെ അള്ളാഹുവിലേക്ക് നിറകണ്ണുകളോടെ ചോദിക്കുകയും നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാൻ വേണ്ടി അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയും ചെയ്യണം.
അതുകൊണ്ടിപ്പോ നമുക്ക് കിട്ടിപ്പോയ ഈ ഒരവസരം നമ്മൾ നഷ്ടപ്പെടുത്തി കളയാതെ, ഈ ഒരു ദിവസങ്ങളെ നഷ്ടപ്പെടുത്തി കളയാതെ അള്ളാഹുവിലേക്ക് നിറകണ്ണുകളോടെ ചോദിക്കുകയും പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാൻ വേണ്ടി അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയും ചെയ്യണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധമായ മുഹറത്തിന്റെ ഏറ്റവും നല്ല ആനുകൂല്യങ്ങളാണ്, അതിന്റെ ഏറ്റവും നല്ല നാല് കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ.
പരിശുദ്ധമായ മുഹറത്തിന്റെ ഏറ്റവും നല്ല ആനുകൂല്യങ്ങളാണ്. അതിന്റെ ഏറ്റവും നല്ല നാല് കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ.
അതിൽപ്പെട്ട ഒന്നാമത്തത് ഏതെന്നറിയുമോ?
അതിൽപ്പെട്ട ഒന്നാമത്തത് ഏതെന്നറിയുമോ?
വബിൽ വാലിദൈനി ഹസാനാ.
വബിൽ വാലിദൈനി ഇഹ്സാനാ.
പരിശുദ്ധമായ മുഹറത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമാലുകളുടെ കൂട്ടത്തിൽ പടച്ചതമ്പുരാനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു അമലേതെന്നറിയോ?
പരിശുദ്ധമായ മുഹറത്തിൽ അല്ലാഹു ഇഷ്ടപ്പെടുന്ന അമാലുകളുടെ കൂട്ടത്തിൽ തമ്പുരാനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു അമലെന്തെന്നറിയോ?
വബിൽ വാലിദൈനി ഹസാനാ.
വബിൽ വാലിദൈനി ഇഹ്സാനാ.
മാതാവിനും പിതാവിനും സേവനം ചെയ്യുക എന്നുള്ളതാണ്, അവരുടെ കണ്ണീര് മാറ്റുക എന്നുള്ളതാണ്.
മാതാവിനും പിതാവിനും സേവനം ചെയ്യുക എന്നുള്ളതാണ്, അവരുടെ കണ്ണീര് മാറ്റുക എന്നുള്ളതാണ്.
അവർ രോഗമായി കിടക്കുന്നവരാണോ, അവര് വിഷമത്തിൽ കിടക്കുന്നവരാണോ, അവർ ദുഃഖത്തിൽ കിടക്കുന്നവരാണോ എന്നറിഞ്ഞിട്ട് അവരെ പോയിട്ട് പരിപാലിക്കുന്നവരാണ് ഏറ്റവും നല്ലതെന്ന് പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, നമുക്ക് പോകാൻ അവസരം കിട്ടിയിട്ടില്ല.
അവർ രോഗമായി കിടക്കുന്നവരാണോ, അവര് വിഷമത്തിൽ കിടക്കുന്നവരാണോ, അവർ ദുഃഖത്തിൽ കിടക്കുന്നവരാണോ എന്നറിഞ്ഞിട്ട് അവരെ പോയിട്ട് പരിപാലിക്കുന്നവരാണ് ഏറ്റവും നല്ലതെന്ന് പഠിപ്പിക്കുമ്പോ സഹോദരങ്ങളെ, നമുക്ക് പോകാൻ അവസരം കിട്ടിയിട്ടില്ല.
എന്നാലും നമ്മളൊന്ന് പോകാമെന്നൊരുങ്ങിയാൽ ആ സമയം മുതൽ തന്നെ ഒരുപാട് പ്രതിഫലം നമുക്കുണ്ടല്ലോ.
എന്നാലും നമ്മളൊന്ന് പോകാമെന്നൊരുങ്ങിയാൽ ആ സമയം മുതൽ തന്നെ ഒരുപാട് പ്രതിഫലം നമുക്കുണ്ടല്ലോ.
പ്രിയപ്പെട്ട ഉപ്പ മരിച്ചു പോയിട്ട് കബറിലാ ഉസ്താദേ, ഉമ്മ മരിച്ചിട്ട് കബറിലാ ഉസ്താദേ, ഇനി എന്താ ചെയ്യുക?
പ്രിയപ്പെട്ട ഉപ്പ മരിച്ചു പോയിട്ട് ഖബറിലാ ഉസ്താദേ, ഉമ്മ മരിച്ചിട്ട് ഖബറിലാ ഉസ്താദേ, ഇനി എന്താ ചെയ്യുക?
അവർക്ക് വേണ്ടിയിട്ട് ഫാത്തിഹ ഓതാൻ പറ്റോ?
അവർക്ക് വേണ്ടിയിട്ട് ഫാത്തിഹ ഓതാൻ പറ്റുമോ?
വിട പറഞ്ഞ് കബറിലാണ്, അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹ ഓതാൻ പറ്റോ?
വിട പറഞ്ഞ് ഖബറിലാണ്. അവർക്ക് വേണ്ടി ഒരു ഫാത്തിഹയോ പറ്റോ?
അവർക്ക് വേണ്ടി ഒരു യാസീൻ ഓതാൻ പറ്റോ?
അവർക്ക് വേണ്ടി ഒരു യാസീനോ പറ്റോ?
അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റോ?
അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യാൻ പറ്റോ?
അതിനേക്കാൾ സൗഭാഗ്യം മറ്റൊന്നുമില്ല, അതിനേക്കാൾ ആനന്ദം മറ്റൊന്നുമില്ല.
അതിനേക്കാൾ സൗഭാഗ്യം മറ്റൊന്നുമില്ല, അതിനേക്കാൾ ആനന്ദം മറ്റൊന്നുമില്ല.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്ന അതെത്രയും മെച്ചമാണെന്നറിയോ?
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവന്ന അതെത്രയും മെച്ചമാണെന്നറിയോ?
അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് തരട്ടെ.
പരിശുദ്ധമായ പരിശുദ്ധമായ മുഹറത്തിൽ ഇന്നത്തെ ദിവസത്തില് നിങ്ങൾ കിടന്നു ഉറങ്ങുന്നതിന് മുമ്പ് ചൊല്ലുമോ? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർൾ മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽം ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർൾ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആയത്തുൽ കുർസിയാണ് ഓതാനുള്ളത്. ഉസ്താദേ, കിടക്കുന്ന സമയം നമ്മൾ ഓതാറുണ്ടല്ലോ. നിങ്ങൾ കിടക്കുന്ന സമയം നിങ്ങൾ ഓതുന്നവരാണെങ്കിലും ഇത് പവിത്രമായ പരിശുദ്ധമായ മുഹറമാ എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഓതിയാൽ ആദ്യം കിടക്കുന്ന പ്രതിഫലമുണ്ട് നമ്മൾ കിടക്കാൻ നേരം ഓതിയത്. ആദ്യം ആദ്യം നമ്മൾ കിടക്കാൻ നേരം നമ്മൾ ഓതിയതുണ്ട്. അതിനേക്കാൾ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നുവെന്ന് പറയുമ്പോ സഹോദരങ്ങളെ, അത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, സഹാബാ, ജീവിതത്തിൽ ഏറ്റവും നല്ല സൗഭാഗ്യമുള്ളവരാരെന്നറിയോ? ജീവിതത്തിൽ ഏറ്റവും നല്ല സൗഭാഗ്യമുള്ളവരാരെന്നറിയോ? പരിശുദ്ധമായ മുഹറത്തിന്റെ ആദ്യത്തെ പത്ത് ദിവസത്തില് എപ്പോഴായാലും ഏത് സമയത്തായാലും കിടന്നുറങ്ങുന്ന സമയത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്നുള്ള പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ഓതിയിട്ട് കിടക്കുകയാണോ? ഒരുപാട് പ്രതിഫലം അല്ലാഹു തരുമെന്ന് പഠിപ്പിച്ചു പോയത് ലോകത്തിന്റെ തിരുദൂതരെ നബിയുനാ റസൂലുള്ളാഹ് മുസ്തഫ നബി തങ്ങളുടെ വാക്കാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരുപാട് പുണ്യങ്ങളും ഒരുപാട് പവറുകളും ഒരുപാട് ഉത്കൃഷ്ടമായ കാര്യങ്ങളും നമുക്ക് കിട്ടാൻ ഏറ്റവും മർമ്മ ഏറ്റവും നല്ല മർമ്മപ്രധാനമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മളത് വേണ്ട എന്ന് പറഞ്ഞു കളയരുത്. ഏയ് അതിപ്പോ നമുക്കതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. മറിച്ച് അല്ലാഹുവേ എനിക്കത് വേണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങിയാൽ, ഇഖ്ലാസ് ഓതി കിടന്നുറങ്ങുന്ന എന്റെ സഹോദരിമാരെ, നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലമറിയോ?
നിങ്ങൾ അങ്ങ് കിടന്നുറങ്ങാൻ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ഈ സൂറത്തങ്ങ് ഓതിയാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നേരം വെളുക്കുന്നത് വരെ അള്ളാഹുവിന്റെ ഗഗനലോകത്തുള്ള മാലാഖമാര് ദുആ ചെയ്യുന്നതാണ്. ഇതിനേക്കാൾ ഭാഗ്യം ഏതാ വേണ്ടുന്നത്? അപ്പൊ ഇന്ന് ഇന്ന് പിന്നെ വിശിഷ്യ പ്രത്യേകിച്ച് ഇന്ന് ആയത്തുൽ കുർസിയും സൂറത്തുൽ ഇഖ്ലാസും ഉറപ്പായിട്ട് ഓതണം. അതിൽ അതിന്റെ പ്രതിഫലങ്ങൾ എണ്ണി പറഞ്ഞാൽ തീരാത്തത്രത്തോളം പ്രതിഫലങ്ങൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് എല്ലാവരും നല്ല മനസ്സ് കൊടുത്ത് നല്ല നീയത്ത് കൊടുത്ത് ഈ രണ്ട് സൂറത്തുകൾ ഓതണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും അല്ലാഹു തആല നൽകട്ടെ. എല്ലാവരും എന്റെ കൂടെ ഒന്ന് ചെല്ലണം. നല്ല മനസ്സോടെ പരിശുദ്ധമായ മുഹറമാണ്. അല്ലാഹുമ്മ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചൊല്ലിക്കോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തംലഉ ഖസാഇനല്ലാഹ് സ്വലാത്തൻ തംലഉ ഖസാഇനല്ലാഹി നൂറാ വതകൂനു ലനാ വലിൽമുഅ്മിനീന ഫറജൻ വഫറജൻ വസുറൂറാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ കസീറാ. അല്ലാഹുമ്മ അന്തൽ അബ്ദിയു അൽ ഖദീമു അൽ അവ്വലു വഅലാ ഫളലിക അൽ അളീം വകരീം ജൂദിക അൽ അമീം അൽ മുഅവ്വൽ വഹാദാ ആമുൻ ജദീദുൻ ഖദ് അഖ്ബൽ അസ്അലക അൽ ഇസ്മത ഫീഹി മിനശ് ശൈത്വാനി വഅൗലിയാഇഹി വൽ ഔനി അലാ ഹാദിഹി അന്നഫ്സി അൽ അമ്മാറ ബിസ്സൂ والاستغال بما യുഖർരിബുനി ഇലൈക സുൽഫാ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ദൽ ജലാലി വൽ ഇക്റാം.
യുഖർരിബുനി ഇലൈക സുൽഫാ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ദൽ ജലാലി വൽ ഇക്റാം.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയതിനെ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയതിനെ സ്വീകരിക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ പുതുവത്സരത്തിന്റെ ആരംഭത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്.
ഞങ്ങളുടെ പുതുവത്സരത്തിന്റെ ആരംഭത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്.
അതിന്റെ അതിന്റെ തുച്ഛമായ മണിക്കൂറുകളാണ് സലാം പറഞ്ഞു പിരിഞ്ഞത്.
അതിന്റെ തുച്ഛമായ മണിക്കൂറുകളാണ് സലാം പറഞ്ഞു പിരിഞ്ഞത്.
കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ.
കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളൊക്കെ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ കണ്ണീരുകളും ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
ഞങ്ങളുടെ സങ്കടങ്ങളും ഞങ്ങളുടെ കണ്ണീരുകളും ഞങ്ങളുടെ കഷ്ടപ്പാടുകളും ഞങ്ങളുടെ ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ ഒരിക്കലും ദാരിദ്ര്യത്തിന്റെ വഴിയിലാക്കല്ല അല്ലാ, സങ്കടത്തിന്റെ വഴിയിലാക്കല്ല അല്ലാ, ദുഃഖത്തിന്റെ വഴിയിലാക്കല്ല പടച്ചോനെ.
അല്ലാഹുവേ, ഞങ്ങളെ ഒരിക്കലും ദാരിദ്ര്യത്തിന്റെ വഴിയിലാക്കല്ല അല്ലാഹ്, സങ്കടത്തിന്റെ വഴിയിലാക്കല്ല അല്ലാഹ്, ദുഃഖത്തിന്റെ വഴിയിലാക്കല്ല പടച്ചോനെ.
ഈ മജ്ലിസിൽ സംഗമിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
ഈ മജ്ലിസിൽ സംഗമിക്കുന്നവരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
അവരേതാഗ്രഹമാണോ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്, ആ ആഗ്രഹങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
അവരേതാഗ്രഹമാണോ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ആ ആഗ്രഹങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്.
അവരുടെ മക്കൾ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ പ്രിയപ്പെട്ടവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
അവരുടെ മക്കൾ, അവരുടെ സഹോദരങ്ങൾ, അവരുടെ പ്രിയപ്പെട്ടവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാഹ്.
എല്ലാവർക്കും ഖൈറായ വഴികള് നീ തുറന്നു കൊടുക്കണേ അല്ലാ.
എല്ലാവർക്കും ഖൈറായ വഴികള് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ആരൊക്കെ എന്തൊക്കെ നീയത്ത് ഖൽബിൽ വെച്ചോ, മക്കളില്ലാത്തവരുണ്ട്, വാഹനമില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്.
അല്ലാഹുവേ, ആരൊക്കെ എന്തൊക്കെ നീയത്ത് ഖൽബിൽ വെച്ചോ, മക്കളില്ലാത്തവരുണ്ട്, വാഹനമില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്.
അല്ലാഹുവേ, പലരും ലോണ് കാരണം വീട് പോലും ജപ്തിയായി പോകുമെന്ന അവസ്ഥയിലാണ്.
അല്ലാഹുവേ, പലരും ലോണ് കാരണം വീട് പോലും ജപ്തിയായി പോകുന്ന അവസ്ഥയിലാണ്.
അല്ലാ, എല്ലാവരുടെ ടെൻഷനുകളെയും മാറ്റണേ അല്ലാ.
അല്ലാഹ്, എല്ലാവരുടെ ടെൻഷനുകളെയും മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, വേദനകളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ അകറ്റാനുള്ള പരിഹാരം തരണേ റബ്ബേ, പരിഹാരം തരണേ റബ്ബേ.
അല്ലാഹുവേ, വേദനകളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ അകറ്റാനുള്ള പരിഹാരം തരണേ റബ്ബേ, പരിഹാരം തരണേ റബ്ബേ.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം.
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
നമ്മുടെ ഈ സംഗമത്തെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നമ്മുടെ ഈ സംഗമത്തെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ
നമ്മൾ നിന്ന് വിട പറഞ്ഞു പോയ
നമ്മുടെ പ്രിയപ്പെട്ട
നമ്മുടെ പ്രിയപ്പെട്ട
സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ കബറിടങ്ങളെ അല്ലാഹു തആല സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബറിടങ്ങളെ അല്ലാഹു തആല സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
പരിശുദ്ധമായ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ വഴികളിലൂടെ ജീവിതം മുന്നോട്ട് വെക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
പരിശുദ്ധമായ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ വഴികളിലൂടെ ജീവിതം മുന്നോട്ട് വെക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സംഗമങ്ങളെ
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സംഗമങ്ങളെ
നീ സ്വീകരിക്കണേ അല്ലാ.
നീ സ്വീകരിക്കണേ അല്ലാഹ്.
ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ദുരിതങ്ങളെ മാറ്റണേ അല്ലാ.
ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാഹ്, സങ്കടങ്ങളെ മാറ്റണേ അല്ലാഹ്, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാഹ്, ദുരിതങ്ങളെ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗങ്ങളായി കഴിയുന്നവരുണ്ട് പടച്ചോനെ, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, ആവലാതിയിലും വേവലാതിയിലുമായി കഴിയുന്നവരുണ്ട് പടച്ചോനെ.
അല്ലാഹുവേ, ഞങ്ങളിൽ പലരും രോഗങ്ങളായി കഴിയുന്നവരുണ്ട് പടച്ചോനെ, സങ്കടത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, ആവലാതിയിലും വേവലാതിയിലുമായി കഴിയുന്നവരുണ്ട് പടച്ചോനെ.
റാഹിമായ അല്ലാ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
റാഹിമായ അല്ലാഹ്, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് പടച്ചോനെ.
ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് പടച്ചോനെ.
മരണപ്പെട്ടവർക്ക് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ.
മരണപ്പെട്ടവർക്ക് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ.
അല്ലാഹുവേ, ആര് എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തോ അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ആര് എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്തോ അത് മുഴുവനും നീ കബൂലാക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്.
പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞ് പിന്നെ ഏറ്റവും പുണ്യമുള്ളത് ഈ മാസമാണ്, സ്വീകരിക്കണേ അല്ലാ.
പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞ് പിന്നെ ഏറ്റവും പുണ്യമുള്ളത് ഈ മാസമാണ്, സ്വീകരിക്കണേ അല്ലാഹ്, സന്തോഷം നിറച്ചു തരണേ അല്ലാഹ്.
സന്തോഷം നിറച്ചു തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ആരെല്ലാം കടന്നു വന്നോ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് കരുതിയോ അതൊന്നും നീ തട്ടല്ല അല്ലാ, ഒന്നും നീ ഖായിബാക്കല്ല അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ആരെല്ലാം കടന്നു വന്നോ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് കരുതിയോ അതൊന്നും നീ തട്ടല്ല അല്ലാഹ്, ഒന്നും നീ ഖായിബാക്കല്ല അല്ലാഹ്.
അല്ലാഹുവേ, ഒരാളെയും സങ്കടത്തിന്റെ വഴികളിലൂടെ, വിഷമത്തിന്റെ വഴികളിലൂടെ, ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഒരാളെയും സങ്കടത്തിന്റെ വഴികളിലൂടെ, വിഷമത്തിന്റെ വഴികളിലൂടെ, ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ മുഴുവനും എല്ലാവിധമായ സങ്കടങ്ങളെ തൊട്ട്, കണ്ണീരുകളെ തൊട്ട്, കഷ്ടപ്പാടുകളെ തൊട്ട്, ദുഃഖങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളെ മുഴുവനും എല്ലാവിധമായ സങ്കടങ്ങളെ തൊട്ട്, കണ്ണീരുകളെ തൊട്ട്, കഷ്ടപ്പാടുകളെ തൊട്ട്, ദുഃഖങ്ങളെ തൊട്ടെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഖൈറായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ.
ഖൈറായ വഴികൾ ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗം തന്നിട്ട് ഞങ്ങളെ സങ്കടത്തിലാക്കല്ല അല്ലാ, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ, ആവലാതിയിലാഴ്ത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗം തന്നിട്ട് ഞങ്ങളെ സങ്കടത്തിലാക്കല്ല അല്ലാഹ്, ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാഹ്, ആവലാതിയിലാഴ്ത്തല്ലേ
അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ പരിശുദ്ധമായ പവിത്രമായ കഅബാലയം കാണാൻ ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ പരിശുദ്ധമായ പവിത്രമായ കഅബാലയം കാണാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്.
ആ കഅബാലയത്തിന്റെ ചാരയെത്താത്തവർക്ക് അവിടെ എത്താനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ.
ആ കഅബാലയത്തിന്റെ ചാരയെത്താത്തവർക്ക് അവിടെ എത്താനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ, ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ.
ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാഹ്, ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാ.
ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.